Kerala police ഇപ്പോൾ ആകെ മാറി. ഇപ്പോൾ പോലീസുകാരെല്ലാം സമവായത്തിൻ്റെ വഴിയില്ല. ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കാൻ സ്റ്റേഷനിൽ ചെന്നാലും ചില പള്ളിയിൽ അച്ഛന്മാരെ പോലെ ഒത്തുതീർക്കുക എന്നൊരു ലൈനാണ് പോലീസുകാരെടുക്കുന്നത്. അതായത് ഒത്തുതീർപ്പ് വ്യവസ്ഥ. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളിൽ, മുള്ളിത്തെറിച്ച് ബന്ധമുള്ളവർ തമ്മിലുള്ള വിഷയത്തിലും ഈ നിലപാട് തന്നെയാണ് പോലീസ് സ്വീകരിക്കുന്നത്. ബന്ധം വേണ്ട, അറിയാവുന്നവരാണെങ്കിൽ പോലും, എന്തെങ്കിലും പരിചയമുണ്ടെങ്കിൽ പോലും ഇത് തന്നെയാണ് പോലീസിൻ്റെ വഴി. എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ എഫ് I R ഇടാതെ പറഞ്ഞ് അവസാനിപ്പിക്കും. ഇന്നലെ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ പരിചയപ്പെട്ട ഒരാൾ പറഞ്ഞത്, അത് കേട്ടപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഒരു സംഭവം പറഞ്ഞു. ആ സംഭവം ഇങ്ങനെയാണ്. ഈ കഴിഞ്ഞ പെരുന്നാൾ ദിവസം കാക്കനാട് പടമുകൾ മുസ്ലിം പള്ളിയിൽ ഈദ് പ്രാർത്ഥനയ്ക്കെത്തിയ കാസിം റഫീഖ്, അയാൾ പള്ളിയിൽ വെച്ച് മറ്റൊരു സഹോദരനെ അകാരണമായി മർദ്ദിച്ചു. വിഷയത്തിൽ അന്ന് തന്നെ കാക്കനാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നു. പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ വിഷയം പതിഞ്ഞിട്ടുണ്ട്. ഈ മർദ്ദനം. ട്രെയിനിൽ പരിചയപ്പെട്ട ആ സ്നേഹിതനും ആ സമയത്ത് ഇതേ സ്ഥലത്ത് നിസ്കരിക്കുന്നതിനായി പോയിരുന്നു. ഈ കാസിം റഫീഖിനെയും അയാളുടെ സ്വഭാവവും നേരത്തെ അറിയാവുന്ന ഇയാൾ നേരിൽ കണ്ട ഈ സംഭവം എന്താണെന്നറിയുവാനുള്ള കൗതുകത്തോടെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ ഇതുവരെ പരാതിയായി സ്വീകരിച്ചിട്ടില്ലെന്നാണ് അറിഞ്ഞത്. ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നറിയണമല്ലോ. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇത് കുടുംബ വഴക്കാണെന്നും അതിൽ പോലീസ് ഇടപെടേണ്ടെന്ന നിലപാട് പോലീസ് സ്വീകരിച്ചുവെന്നും അറിഞ്ഞത്. ഏത് കുടുംബത്തിൽപ്പെട്ടവനാണേലും അന്യൻ്റെ കർണക്കുറ്റി നോക്കി പോച്ചാൽ പോലീസ് കൈയും കെട്ടി നോക്കി നിൽക്കുന്നത് ശരിയായ നിലപാടല്ല. അയാൾ പറഞ്ഞ കഥകൾ കേട്ടാൽ കാസി റഫീഖ് ഒരു നിസ്സാരക്കാരനല്ല. ഏത് വിഷയത്തിലും സ്വന്തം ഭാര്യയെ ഭീഷണിപ്പെടുത്തി ശത്രുത തോന്നുന്നവർക്കെതിരെ പോലീസിൽ പരാതി കൊടുപ്പിക്കലാണ് അയാളുടെ പരിപാടി. ഒന്ന് രണ്ടും പരാതിയല്ല, പല പരാതി. ഇയാളുടെ സ്വന്തം സഹോദരൻ്റെ പേരിലും ഭാര്യയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരുന്നു. വീട്ടുകാരെല്ലാവരും കൂടി ഇളകി വന്നതിൻ്റെ വെളിച്ചത്തിൽ ഒടുവിൽ പരാതി പിൻവലിച്ചു. ഇയാൾക്ക് ആരെങ്കിലും പണം കൊടുക്കാനുണ്ടെങ്കിൽ അവരും പീഡനക്കേസിൽ പ്രതിയാകും. ഭാര്യയെ കൊണ്ട് പീഡന പരാതി നൽകുന്ന തന്ത്രം ചില സ്ഥലങ്ങളിലെങ്കിലും വിജയിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇയാളുടെ ഭാര്യ ഈ കേസുകളിലെല്ലാം നിരപരാധിയാണ്, പഞ്ചപാവം. എന്താണ് പരാതി എന്ന് പോലും ആ പാവം അറിയാതെ ഇയാളുടെ ഭീഷണിയിൽ വെള്ളപ്പേപ്പറിൽ ഒട്ട് ഒപ്പിട്ട് കൊടുക്കും. അത് മാത്രമാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സർക്കാർ നിർമ്മിച്ച നിയമത്തെ എങ്ങനെ വ്യഭിചരിക്കാമെന്ന് ഇയാൾ കാണിച്ചു തരികയാണ്. ഇവരെല്ലാമാണ് ഇത്തരം നിയമങ്ങൾ ദുരുപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകളുടെ പരാതികൾക്കിപ്പോൾ ആരും വേണ്ടത്ര ഗൗരവം നൽകാത്തത്. പരാതിക്കാരനെ ഇതിനു മുമ്പും ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കുടുംബ ബന്ധങ്ങളെ ഓർത്ത് ഇയാളുടെ പേരിൽ പരാതി നൽകാതിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് നിസ്കാര സമയത്ത് കുത്തിന് പിടിച്ച് കർണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചത്. അതും പള്ളിയിൽ നിസ്കാരത്തിനെത്തിയ മുഴുവൻ പേരും കാണുക.
വീട്ടുകാർക്കും നാട്ടുകാർക്കും ശല്യമായി മാറിയിരിക്കുകയാണ് മേൽപ്പറഞ്ഞ ഈ കാസിം റഫീഖ്. ഇയാളെ ഇപ്പോഴെങ്കിലും നിയന്ത്രിച്ചില്ലെങ്കിൽ സമൂഹത്തിന് തന്നെ ഭീഷണിയായി മാറുമെന്നാണ് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇയാളുടെ അടുപ്പക്കാരനായി ഒരു പോലീസുകാരൻ കാക്കനാട് പോലീസ് സ്റ്റേഷനിലുണ്ട്. അയാൾ കാസിമിൻ്റെ ബന്ധുവാണെന്നും ഇതൊരു കുടുംബ പ്രശ്നമാണെന്നും പറഞ്ഞ് നിസ്സാരവൽക്കരിച്ച് മേലുദ്യോഗസ്ഥന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് പ്രശ്നപരിഹാരത്തിന് തടസ്സമായി നിൽക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ അസിസ്റ്റന്റ് കമ്മീഷണറോട് ഉത്തരവാദിത്തപ്പെട്ട പലരും ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുവെങ്കിലും കുടുംബ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഫയലിൻ്റെ മുകളിൽ അടയിരുന്നു. എന്ത് കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും പോലീസ് അന്വേഷിക്കാതിരിക്കേണ്ട കാര്യം എന്താണുള്ളത്? പോലീസിന് പള്ളിയിലച്ചന്മാരുടെ ജോലിയൊന്നും ആരും പ്രത്യേകിച്ച് കൽപ്പിച്ച് അനുവദിച്ചിട്ടില്ല. ഉപദേശിച്ച് നന്നാക്കുക എന്നത് പോലീസിൻ്റെ പണിയല്ല. സാമവും ദാനവും കഴിഞ്ഞിട്ടാണ് പോലീസിൻ്റെ അടുത്ത് പരാതിയുമായി എത്തുന്നത്. കേരളത്തിൽ നടന്ന ഒരുപാട് മരണങ്ങളുടെ പിറകിൽ പോലീസിൻ്റെ ഇതുപോലത്തെ നിലപാടുകൾ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. പല വിഷയങ്ങളിലും പോലീസ് കുടുംബ പ്രശ്നമാണെന്ന് പറഞ്ഞു തള്ളും. ഒടുവിൽ ആത്മഹത്യകളും കൊലപാതകങ്ങളും ഒക്കെയായി അവസാനിക്കും. എനിക്കറിയാവുന്ന ഒരു സഹോദരന് മറ്റ് സഹോദരന്മാരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ആക്രമിച്ചപ്പോൾ അത് കുടുംബ പ്രശ്നമാണെന്ന് പറഞ്ഞ് പോലീസ് പ്രതികളുടെ ഭാഗം പിടിച്ച് പരാതി ഒതുക്കി തീർത്തു. പ്രതികളെല്ലാവരും കൂടി കള്ളക്കേസുകൾ കൊടുത്ത് ഈ സഹോദരനെ ഒതുക്കുമ്പോൾ പോലീസിനത് വിഷയമല്ലായിരുന്നു. ഏതായാലും ആ സഹോദരൻ്റെ ഏക്കർ കണക്കിന് ഭൂമിയാണ് മറ്റു സഹോദരങ്ങൾ തട്ടിയെടുത്തത്. ആ ഭൂമി നഷ്ടപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്വം ഏത് പോലീസുകാരൻ ഏറ്റെടുക്കും? പരാതിയുമായി ചെല്ലുന്നവർ പോലീസിൻ്റെ രീതി കണ്ടാൽ നിങ്ങൾ തന്നെ അങ്ങ് പോലീസായി അതങ്ങ് കൈകാര്യം ചെയ്തോ എന്ന നിലപാടാണ് അവർക്കുള്ളത്. അങ്ങനെ അവരവർ തന്നെ കൈകാര്യം ചെയ്യാനാണെങ്കിൽ മാസം ശമ്പളവും തന്ന് കാക്കി യൂണിഫോം നൽകി ഇവരെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന കാലമല്ല. പോലീസ് ഇടപെടണം. പരാതിക്കാരനാണ് തെറ്റുകാരനെങ്കിൽ അയാളെ മാതൃകാപരമായി ശിക്ഷിക്കണം. അല്ലാത്ത പക്ഷം പ്രതിയുടെ പേരിൽ എഫ് I R ഇട്ട് നിയമ നടപടികൾ എടുക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരു പോലീസുകാരൻ കാശ് വാങ്ങിയിട്ട് ബന്ധുവാണെന്നും പറഞ്ഞ് മേലാപ്പീസുകളിൽ കയറിയിറങ്ങി നടക്കുവാൻ പ്രോത്സാഹിപ്പിക്കരുത്. ഇയാളെ പോലുള്ള ക്രിമിനലുകൾക്ക് വെള്ളവും വളവും കൊടുക്കുന്ന പോലീസുകാരെയും അന്വേഷണത്തിന് വിധേയമാക്കണം. പോലീസുകാർ നീതി നടപ്പാക്കണം. വെറുതെ സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കരുത്.